ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രതീഷ് സ്വരമോളോട് ഓരോ കാര്യങ്ങളും പറയാണ്. പക്ഷേ പ്രതീഷിന്റെ ഓരോ വർത്തമാനങ്ങളും സ്വരമോൾക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ചെറിയച്ഛൻ ഇത്ര നാളത് എവിടെയായിരുന്നു, എന്താ ഇങ്ങോട്ട് വരാതിരുന്നത്, എന്നെ കാണാൻ വരാതിരുന്നത് എന്താ ചെറിയച്ഛ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. വരാൻ പറ്റാത്തൊരു സ്ഥലത്തായിരുന്നു മോളെ. ഓഹോ, വരാൻ പറ്റാത്തൊരു സ്ഥലത്തായിരുന്നല്ലേ, എങ്കിൽ നമുക്കിനി പോയാലോ മോളെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ആ ശരി നമുക്ക് പോകാം എന്നും പറയുകയാണ്. പക്ഷേ ശ്രീനിലയത്തിൽ ഭയങ്കര കരച്ചിലാ. അനന്യയാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നുമില്ല. സുമിത്ര ആശ്വാസപ്പെടുത്തുന്നുണ്ട്. നീ അനിരുദ്ധിനെ വിളിച്ചില്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അനിരുദ്ധിനെ വിളിച്ചായിരുന്നു, പക്ഷെ ഫോൺ കിട്ടുന്നില്ല. അപ്പോ സരസ്വതിയമ്മയാണെങ്കിൽ ദൈവമേ ഈ കൊച്ചിത് എവിടെ പോയാവോ, ഇനി വലിയ കുട്ടികളെ പിടുത്തക്കാരും വല്ല പിടിച്ചിട്ടുണ്ടാവോ എന്ന് സരസ്വതിയമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കമ്മേ കുട്ടികളെ പിടുത്തക്കാരെന്ന്, അമ്മയ്ക്ക് ഈ വർത്താനല്ലാതെ വേറൊരു വർത്താനം വായിലോട്ട് വരൂലേ, എന്തൊക്കെയാ കിടന്ന് പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ആ കൊച്ചി എവിടെ പോയിന്നേ, ഇത്ര നേരമായിട്ട് കണ്ടെത്തിയിട്ടില്ലല്ലോ. മോളെ ദേ അനിരുദ്ധാണ് കൊണ്ടുപോയിരിക്കുന്നെങ്കിൽ അവൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരൂന്നേ, നീ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞ് ടെൻഷൻ അടിക്കല്ലേ, അവൻ ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ വരും, എന്താ അതുപോലെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അനിരുദ്ധിന്റെ ഫോൺ വരുന്നത്. അപ്പൊ അനിരുദ്ധിന്റെ ഫോൺ വന്നു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധേ എന്താ അനിരുദ്ധേ, അനിരുദ്ധേ മോളെ കാണാനോ, മോള് ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല അനിരുദ്ധേ, നീ ഒന്ന് പെട്ടെന്ന് കണ്ടെത്തുക അനിരുദ്ധേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോ കൊച്ചിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയില്ലേ എന്നൊക്കെ എനിക്ക് ചോദിക്കുകയാണ്. ഇല്ല അറിയില്ല, നീ കൊണ്ടുപോയെന്നാണ് എല്ലാവരും പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ നീയും കൂടി വിളിച്ചിരിക്കുകയല്ലേ, എൻ്റെ മോളെവിടെ, എനിക്ക് എൻ്റെ മോളെ എത്രയും പെട്ടെന്ന് കാണണം, അവൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല എൻ്റെ എന്നൊക്കെ പറയാണ്. ശരി ശരി, ഞാൻ ടീച്ചർമാരെന്നെ വിളിച്ചായിരുന്നു. ടീച്ചർമാരെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ടീച്ചർമാർ പറഞ്ഞത് കൊച്ചൊരു കാറിൽ കയറി പോയെന്നാ പറഞ്ഞത്, അത് തന്നെയാണ് പ്രശ്നം, അവൾ ഏത് കാറിൽ കയറിയായിരിക്കും പോയിട്ടുണ്ടാവുക, ഏതായാലും ഞാനിവിടെ എത്തട്ടെ, നമുക്ക് എന്താണെന്ന് വെച്ച് തീരുമാനിക്കാം, ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പ്രതീഷ് ഒരു പുതിയ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കൊച്ചിനായിട്ട്. രഞ്ജിത കൊടുത്ത ആ ഒരു വീട്ടിലേക്കാണ് പ്രതീഷ് കൊച്ചിനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ കൊച്ചിനോട് പ്രതീഷ് പറയണം, മോളെ ഇതാണ് നമ്മളുടെ പുതിയ വീട്, ഇവിടെയാണ് ഇനി താമസിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കൊച്ചു ഭയങ്കര ഒരു സന്തോഷത്തിലാ. കൊച്ചു ആ വീടൊക്കെ ചുറ്റുപാടങ്ങി നോക്കുകയാണ്. അങ്ങനെ ഡോറും തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ചെറിയച്ചാ നമ്മളിനി ഇവിടെയാണോ താമസിക്കാനായിട്ട് പോകുന്നത്? അതെ, നമ്മൾ ഇവിടെ തന്നെയാണ് താമസിക്കാനായിട്ട് പോകുന്നത്. ആണോ, മോൾക്ക് ഇഷ്ടമായോ? പിന്നെ നല്ല വീടാണല്ലോ, എനിക്കിഷ്ടമായി. പിന്നെ അപ്പോ എൻ്റെ മമ്മിയും ഡാഡിക്ക് ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ എനിക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രതീഷിന്റെ മുഖഭാവം ആകെയെന്ന് മാറുകയാണ്. ഇല്ല മോളെ, മോളുടെ മമ്മിയും ഡാഡിയൊന്നും വരില്ല, പിന്നെ അവരല്ല മോളുടെ മമ്മിയും ഡാഡി, ഞാനാ മോളുടെ അച്ഛൻ എന്നിങ്ങനെ കൊച്ചിനോട് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചിനത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. ഇല്ല, എൻ്റെ അച്ഛനോ? എൻ്റെ അച്ഛൻ എൻ്റെ ഡാഡിയും മമ്മിയൊക്കെയാണ്. അവരല്ലേ എൻ്റെ അച്ഛനും അമ്മമാര്? പിന്നെ എങ്ങനെ ചെറിയച്ഛൻ എൻ്റെ അച്ഛനാവും? അല്ല മോളെ, ഞാൻ പറയുന്ന സത്യമാണ്. അവരാരും ഇങ്ങോട്ട് വരില്ല. ഇനി മുതല് മോളുടെ അച്ഛൻ ഞാനാണ്. എന്നെ വേണം മോള് അച്ഛ എന്ന് വിളിക്കാനായിട്ട്. പറഞ്ഞ മനസ്സിലായോ? ഇല്ല, ഞാൻ അച്ഛാന്ന് വിളിക്കില്ല. ഞാൻ അച്ഛാന്ന് വിളിക്കുന്നത് എൻ്റെ ഡാഡിയാണ്, പിന്നെ എൻ്റെ അമ്മ അനന്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വരമോള് പറയുകയാണ്. അപ്പൊ സ്വരമോൾക്കാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എനിക്ക് അവരുടെ അടുത്ത് പോകണം, എന്നെ കൊണ്ട് ആക്ക്, എനിക്ക് പോയേ മതിയാവുള്ളൂ. മോളെ ഞാൻ പറയുന്നത് കേക്കില്ല, ഞാൻ പറയുന്നത് കേക്കില്ല, എനിക്ക് വീട്ടിൽ പോയേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കൊച്ചാണെങ്കിൽ ഓടി ചെന്നിട്ട് ഡോറ് തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഡോർ അവിടെ ലോക്കായിരുന്നു. അപ്പോൾ കൊച്ചിന് സങ്കടം സഹിക്കാൻ വയ്യാതെ ഒന്ന് തുറക്കോ, ഒന്ന് ഡോറൊന്ന് തുറക്ക്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ മമ്മിയെയും ഡാഡിയെയും ഒക്കെ കാണണം, എനിക്കല്ലെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല, എനിക്ക് ഒന്ന് തുറക്കോ എന്നൊക്കെ പ്രതീക്ഷനോട് പറയാണ്. പക്ഷെ പ്രതീക്ഷയാണെങ്കിൽ ഡോർ തുറന്നു കൊടുക്കുന്നുമില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ശ്രീനിലയത്തിലേക്ക് പോലീസ് വന്നിരിക്കുകയാണ്. അപ്പോൾ പോലീസ് ഇവരോട് പറയാണ്, കൊച്ചിനെ കൊണ്ടുപോയിരിക്കുന്നതേ കൊച്ചിനെ അറിയാവുന്ന ഒരാൾ തന്നെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനന്യയ്ക്കും അനിരുദ്ധിനും അതേപോലെ തന്നെ സുമിത്രയ്ക്കും ആകെ ഞെട്ടലാണ് സംഭവിച്ചത്. കാരണം അറിയുന്ന ഒരാളാണെങ്കിൽ അത് പ്രതീക്ഷ തന്നെയാണല്ലോ. നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ഈ പോലീസ് ചോദിക്കുകയാണ്. സംശയം ഉണ്ടെങ്കിൽ പറ, എന്നാലും നമുക്ക് കൂടുതൽ അന്വേഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അനന്യ എടുത്ത വായിക്കും സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് അനന്യ നിർത്ത്. അപ്പൊ അനിരുദ്ധ്, ഇല്ല സാറേ ഞങ്ങൾക്ക് ആരെയും സംശയമില്ല. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ വല്ലാതെ മാനസിക സ്ഥിതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സരസ്വതിയമ്മയും അതേപോലെ തന്നെ ഈ പൂജയും ആകെ വെപ്രാളപ്പെട്ട്. അപ്പൊ നമ്മുടെ പോലീസ് ഇങ്ങനെ പറയണ, അപ്പോഴത്തേക്കും പോലീസിനൊരു കോളും വരികയാണ്. അപ്പൊ ഇങ്ങനെ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഏതായാലും കൊച്ചിനെ അറിയുന്ന ഒരാൾ തന്നെ ആയിരിക്കും കൊണ്ടുപോയിട്ടുണ്ടാവുക, നിങ്ങൾ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് തുറന്നു പറ, എന്നിട്ട് നമുക്ക് അന്വേഷണം കൂടുതൽ ആരംഭിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര പറയുകയാണ്, ഇല്ല, പ്രതീക്ഷയാണ് കൊണ്ടുപോയിരിക്കുന്നത്. പ്രതീക്ഷോ? അതാരാണ്? അതവളുടെ അച്ഛനാണ്. അച്ഛനോ? അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആരാണ് എന്ന് അനന്യയോടും അതേപോലെ തന്നെ അനിരുദ്ധിനോടും ചോദിക്കുകയാണ്. അവര് കൊച്ചിന്റെ അച്ഛനും അമ്മയല്ല, പ്രതീക്ഷ ഇവരോട് വളർത്താൻ ഏൽപ്പിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ്. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെ, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഏതായാലും പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ പരാതിയൊന്നുമില്ല, ഞങ്ങൾ എത്രയും പെട്ടെന്ന് കൊച്ചിനെ കണ്ടെത്തിക്കോളാം സാർ എന്നൊക്കെ ഇങ്ങനെ അനിരുദ്ധ് പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. കൊച്ചിനെ എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളൂ. ശരി, എങ്കിൽ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. കൊച്ചിൻ്റെ അച്ഛൻ തന്നെയാണ് കൊണ്ടുവരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വിളിക്കണം. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിവിടുന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം അനന്യയാണെങ്കിൽ ഭയങ്കരേറെ കരച്ചിലാണ്. എൻ്റെ മോളെ എനിക്ക് ഇപ്പം കാണണം, പ്രതീക്ഷ എന്തിനാണ് എൻ്റെ മോളെ കൊണ്ടുപോയത്, അവൻ എന്ത് അവകാശമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനന്യ ഭയങ്കരമായിട്ടും കിടന്ന് അട്ടഹസിക്കുകയാണ്. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അനന്യ നീ ഒന്ന് നിർത്ത്, സ്വരമോളെ കൊണ്ടുപോയിരിക്കുന്ന അവളുടെ അച്ഛനാണ്, ആ അവകാശം നമുക്ക് തട്ടിയെടുക്കാനായിട്ട് പറ്റുമോ? അച്ഛനോ? ഏതച്ഛൻ? ഒരച്ഛനുമല്ല.
എൻ്റെ മോളാണ് സ്വരമോള്, അവളുടെ അവകാശം പറയാനായിട്ട് ആർക്കും അവകാശമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും തുടങ്ങി പിച്ചുമ്പയൊക്കെ പറയാനായിട്ട്. മോളെ നീ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ അവിടെ തുടങ്ങി. നിന്റെ മോളോ? നീ പ്രസവിച്ചതാണ് അവളെ? അല്ലല്ലോ, പിന്നെ എന്ത് അവകാശത്തിലാണ് നിന്റെ മോളെന്ന് പറയുന്നത്? പിന്നെ പ്രതീക്ഷ ജയിലിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അടുത്ത് കൊച്ചിനെ നോക്കാനൊക്കെ ഏൽപ്പിച്ചു, അതൊക്കെ സത്യം തന്നെ എന്ന് വിചാരിച്ച് അവനേക്കാൾ അവകാശമൊന്നും ഏതായാലും നിനക്കില്ല. നീയേ നിന്റെ പാട് നോക്കാൻ തന്നെയാ എന്നൊക്കെ സംസാരിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അമ്മ ഒന്ന് നിർത്ത് അനന്യെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്നെ. പ്രതീഷിന്റെ കയ്യിൽ നിന്ന് നമുക്ക് ഒരിക്കലും കൊച്ചിനെ തട്ടിയെടുത്തോണ്ട് വരാനൊന്നും പറ്റില്ല, കാരണം അവളുടെ അച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ പ്രസവിച്ചത് കൊണ്ട് അമ്മയോ അല്ലെങ്കിൽ ജന്മം നൽകിയത് കൊണ്ട് അച്ഛനോ ഒന്നും ആകില്ല. അവളെ വളർത്തിയതൊക്കെ ഞാനാണ് അവളെ വളർത്തിയതും ചോറ് വാരി കൊടുത്തതും ഒക്കെ ചെയ്തത് ഞാനാണ്. അപ്പോൾ അവളുടെ അമ്മ ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യയാണെങ്കിൽ ഭയങ്കരമായിട്ടും കരഞ്ഞിട്ട് നേരെ ഇവരോട് പറയുകയാണ്, എൻ്റെ മോളെ കണ്ടെത്തി തന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരെയും ഞാൻ കാണിച്ചു തരാം. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല, ഇവിടെ എന്താ ചെയ്തു കൂട്ടാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അനന്യ കരഞ്ഞുകൊണ്ട് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ അനിരുദ്ധിനാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പം നമ്മുടെ സുമിത്രയാണെങ്കിൽ ദൈവം ഇനി എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് ചെയ്തല്ലേ പറ്റുള്ളൂ, പ്രതീക്ഷയും കൊച്ചും ഇത് എവിടെയായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സരസ്വതിയമ്മ എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെയ്തോ, അല്ലെങ്കിൽ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യും, നീ അങ്ങോട്ട് ചെല്ല അനിരുദ്ധേ. അങ്ങനെ അനിരുദ്ധ് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. നമ്മുടെ സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ, ആകെ തല പുകഞ്ഞ് നിൽക്കുകയാണ്. ദൈവമേ ഇനി പ്രതീഷിനെ എങ്ങനെ സമാധാനപ്പെടുത്തുമെന്ന് അറിയില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ അനിരുദ്ധ് കുറച്ചും കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിനെ വിളിക്കുകയാണ്. അങ്ങനെ പ്രതീഷിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് ആദ്യം ഫോൺ എടുക്കുന്നില്ല, വീണ്ടും വീണ്ടും വിളിക്കുകയാണ്. അങ്ങനെ പ്രതീഷ് ഫോൺ എടുക്കുകയാണ്. എന്താ വിളിച്ചത്? സ്പീക്കറിൽ ഫോൺ ഇട്ടേക്കാണ് നമ്മുടെ അനിരുദ്ധ്. പ്രതീഷേ നീ എവിടെയാണ് പ്രതീഷേ? സ്വരമോള് നിന്റെ കൂടെയുണ്ടോ? ഉണ്ട്, സ്വരമോൾ എൻ്റെ കൂടെയുണ്ട്. ദേ സ്വരമോളെ കാണാതെ അനന്യ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്, നീ എത്രയും പെട്ടെന്ന് കൊച്ചിനായിട്ട് ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയാണ്. കൊച്ചിനോട് വരാനോ? അവര് സങ്കടപ്പെട്ടെന്നെങ്കിൽ ഇപ്പം ഞാനെന്ത് ചെയ്യാനാണ്? ഞാൻ കൊച്ചിനെ കൊണ്ട് വരുന്ന പ്രശ്നമില്ല, ഇനി ഞങ്ങൾ ഇവിടെയാണ് താമസിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സുമിത്ര വന്നിട്ട് മോനെ എടാ നീ എവിടെയാടാ, എടാ അമ്മയോട് സംസാരിക്കുന്നത്, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയോട് സംസാരിക്കാനായിട്ട് പ്രതീഷിന് കഴിഞ്ഞില്ല. അങ്ങനെ പ്രതീഷ് അവിടെ ഫോൺ കട്ടാക്കുകയാണ്. കട്ടായല്ലോ അമ്മേ, ദൈവമേ അവരിനി എവിടെയുണ്ടെന്ന് എങ്ങനെ കണ്ടെത്തും? അങ്ങനെ അനന്യ റൂമിൽ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. അങ്ങനെ അനന്യൻ്റെ അടുത്തേക്ക് അനിരുദ്ധും അതേപോലെ തന്നെ സുമിത്രയും കൂടി ചെല്ലുകയാണ്. സുമിത്ര അവിടെ ചെന്നിരുന്നിട്ട് മോളെ നീ ഇങ്ങനെ കരയല്ലേ, ആ കൊച്ചിനെ കൊണ്ടുവരിക്കുന്നത് അവളുടെ അച്ഛനല്ലേ, എനിക്കതൊന്നും അറിയണ്ട, എൻ്റെ കുഞ്ഞ് എപ്പോൾ വരും, നിങ്ങൾ എപ്പോൾ അവളെ കണ്ടെത്തും, അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. മോളെ അവരെവിടെയെന്ന് അറിയില്ല, കണ്ടെത്താം നമുക്ക്, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. അപ്പം അനിരുദ്ധും പറയുകയാണ്, അനന്യ നീ ഇങ്ങനെ കരയല്ലേ, നമുക്ക് കണ്ടെത്താന്ന് പറഞ്ഞില്ലേ, എങ്കിലേ അവളെ കണ്ടെത്ത്, അല്ലെങ്കിലേ ഇവിടെ ഞാൻ കാണിച്ചു കൂട്ടാൻ പോകുന്നതൊക്കെ നിങ്ങൾ ശരിക്കും കാണേണ്ടി വരും, അപ്പോഴായിരിക്കും നിങ്ങളൊക്കെ കൂടുതൽ അനുഭവിക്കാനായിട്ട് പോകുന്നത്, എൻ്റെ മോളെ എനിക്ക് വേണം എന്നും പറഞ്ഞ് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും സുമിത്ര പിന്നാലെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ് പിടിച്ചു നിർത്തുകയാണ്. വേണ്ടമ്മേ, ഇനി അങ്ങോട്ട് പോയിട്ടൊന്നും കാര്യമില്ല, അവൾ അനുസരിക്കില്ല, കൊച്ചിനെ കാണാതെ അവൾക്കൊരു മനസമാധാനം ഉണ്ടാവില്ല. ഇതേ സമയം തന്നെ കൊച്ചാണെങ്കിൽ കരഞ്ഞ് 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 വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ പ്രതീക്ഷ വന്നിട്ട് മോളെ നീ കരയല്ലേ, ദേ എന്തിനിങ്ങനെ കരയുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ എനിക്ക് എൻ്റെ മമ്മിയുടെ ഡാഡിയുടെ അടുത്തേക്ക് പോകണം, അവരെവിടെയാ, അവരുടെ തന്നെ കൊണ്ടുപോ ചെറിയച്ഛ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മോളെ ഞാനാ നിന്റെ അച്ഛൻ, സത്യം ഞാൻ പറയുന്നത്, ദേ ഞാൻ തന്നെ നിന്റെ അച്ഛൻ. ഇല്ല, എൻ്റെ അച്ഛൻ ചെറിയച്ഛനല്ല, എൻ്റെ അച്ഛൻ അനിരുദ്ധും അമ്മ അനന്യമാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അല്ല ദേ ചെറിയച്ഛൻ ഒരു കഥ പറഞ്ഞു തരട്ടെ, ഒരു കഥ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മോൾക്ക് മനസ്സിലാവും. അതെ അച്ഛനെ വലിയൊരു സ്ഥലത്തേക്ക് പോയി, ആ സ്ഥലത്തേക്ക് പോയപ്പോൾ മോളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് മോളെ ഞാൻ അവരുടെ കയ്യിൽ വളർത്താൻ ഏൽപ്പിച്ചതാണ്. ആ കാര്യമൊന്നും മോള് മനസ്സിലാക്കണം. പക്ഷെ മോളോട് എത്ര കഥ പറഞ്ഞിട്ടും മോളത് വിശ്വസിക്കുന്നില്ല. ഇല്ല, നിങ്ങൾ പറയുന്നത് മുഴുവനും കള്ളത്തരമാണ്, എനിക്ക് എൻ്റെ മമ്മിയും ഡാഡിയും കാണണം കാണണം എന്നൊക്കെ പറയണം. അപ്പോൾ കൊച്ചിനടുത്ത് ഭക്ഷണം വെച്ചിട്ട് മോളെ ഭക്ഷണം കഴിക്കും മോളെ, വേണ്ട എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, മര്യാദയ്ക്ക് എൻ്റെ മമ്മിയും ഡാഡിയുടെ അടുത്ത് കൊണ്ടാക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു കരഞ്ഞുകൊണ്ട് ആ സെറ്റിൽ പോയിരിക്കുകയാണ്. പക്ഷെ പ്രതീഷിനെ എങ്ങനെയെങ്കിലും കൊച്ചിനെ സമാധാനിപ്പിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഭക്ഷണമായിട്ട് നേരെ കൊച്ചിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. മോളെ ദേ അച്ഛൻ പറയുന്ന ഒന്ന് കേൾക്ക് മോളെ, ഈ ഭക്ഷണം കഴിക്കുക. അങ്ങനെ പ്രതീഷിൻ്റെ ഫോണിലേക്ക് സുമിത്ര വിളിക്കുകയാണ്. പക്ഷേ പ്രതീക്ഷയാണെങ്കിൽ അത് കട്ടാക്കി വിടുകയാണ്. വീണ്ടും വിളിക്കുകയാണ്, പക്ഷേ വീണ്ടും കട്ടാക്കി വിടുകയാണ്. അങ്ങനെ കൊച്ചിനെ പ്രഷർ ചെയ്യിക്കുകയാണ്. മോളിത് കഴിക്കും മോളെ, ഭക്ഷണം കഴിക്കുക, അച്ഛനല്ലേ തരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ കൊച്ചിനെ അരിശയും കയറിയിട്ട് കൊച്ചാണെങ്കിൽ ആ ഭക്ഷണപാത്രം തട്ടി തെറിപ്പിച്ചിട്ട് അവിടെ നിന്ന് ഓടറാ ഓട്ടം. കൊച്ചിൻ്റെ ആ ഒരു രീതിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് സങ്കടമുണ്ട്. കാരണം തന്നെ അച്ഛനൊന്നും വിളിക്കുന്നത് പോലുമില്ല. കൊച്ച് ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ പ്രതീഷ്. പക്ഷെ എന്തൊക്കെ വന്നാലും കൊച്ചിനെ പറഞ്ഞു വിടൂല എന്നുള്ളൊരു വാശിയിൽ നിൽക്കുകയാണ് പ്രതീഷ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും നമ്മുടെ സുമിത്രയും അനിരുദ്ധും വീണ്ടും വിളിക്കുകയാണ് പ്രതീഷിനെ. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് പറയുകയാണ്, വേണ്ട, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത്, എൻ്റെ കൊച്ചിനൊന്ന് എടുക്കാൻ സമ്മതിക്കോ, എൻ്റെ കൊച്ചിനൊന്ന് കളിപ്പിക്കാൻ സമ്മതിക്കോ, ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കുന്നില്ല, പിന്നെ ആ വീട്ടിലേക്ക് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എൻ്റെ മോളും ഞാനും സ്വസ്ഥമായിട്ട് സമാധാനത്തോടെ ഇവിടെ കഴിഞ്ഞോളാം, നിങ്ങളാരും ശല്യപ്പെടുത്താൻ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഫോണോട് വെക്കുകയാണ്. ഫോണോട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് വേറൊരു കോള് വരികയാണ്. അപ്പോൾ ആ കോള് ഹോസ്പിറ്റലിലെ ഒരു അറ്റൻഡർ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഈ കൊച്ച് എവിടെയുണ്ടെന്നുള്ളൊരു കാര്യം ഇയാൾക്ക് പിടികിട്ടി. ഇയാളാണെങ്കിൽ അനിരുദ്ധിനോട് ഈ സത്യങ്ങൾ മുഴുവനും പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ, അമ്മേ കൊച്ചും പ്രതീക്ഷ എവിടെയുണ്ടെന്ന് മനസ്സിലായി അമ്മേ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ആണോ മോനെ, എവിടെയാ എവിടെയാ അവര് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് മറ്റെവിടെയല്ല, രഞ്ജിതാൻ്റിയുടെ വീട്ടിലാണ്. രഞ്ജിതാൻ്റിയുടെ വീട്ടിലോ? നീ എന്തൊക്കെയാ പറയുന്നത്? അവൻ എന്താ കാണിച്ചു കൂട്ടുന്നത്? അയ്യോ, സ്വന്തം വീട്ടിൽ, അവർ താമസിക്കുന്ന വീട്ടിലല്ല, ഒരു പുതിയ വീട്ടിലേക്ക് താമസം മാറിയിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ്. ദൈവമേ, എന്ത് ചെയ്യും ഇനി? അവൻ എന്ത് പറഞ്ഞ് ഞാൻ കൂട്ടിക്കൊണ്ട് വരും? നീ പെട്ടെന്ന് തന്നെ അനന്യയോട് കാര്യങ്ങൾ പറ, അവൾ കുറച്ചെങ്കിലും സമാധാനിക്കട്ടെ. ശരിയമ്മേ, ഞാൻ പോയി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്നിട്ട് അനിരുദ്ധ നേരെ മുകളിലേക്ക് കയറിപ്പോയി അനന്യയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അനന്യ കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്നങ്ങോട്ട് കരയുകയാണ്. അങ്ങനെ അനന്യ അനന്യെ ദേ കൊച്ചും പ്രതീക്ഷ എവിടെയുണ്ടെന്ന് കണ്ടെത്തി അനന്യെ എന്ന് പറയുകയാണ്. എവിടെയാ എവിടെ? എനിക്കിപ്പം തന്നെ എൻ്റെ മോളെ കാണാം, എൻ്റെ മോളെ എനിക്ക് കണ്ടേ പറ്റുള്ളൂ, അവളെ പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ടുവരണം. നീ ഒന്ന് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ അനന്യെ. അവളെ കൊണ്ടുപോയിരിക്കുന്ന അവളുടെ അച്ഛനാണെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു, എനിക്കതൊന്നും കേൾക്കണ്ട. അവളുടെ അച്ഛൻ പോലും എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ നമുക്കിപ്പോ അങ്ങോട്ട് ചെന്ന് പ്രതീഷിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കാൻ പറ്റൂല, അത് അവന്റെ സ്വന്തം മോളാണ്, നമുക്കതിൽ ഒരവകാശമില്ല. അവകാശമുണ്ട്, എനിക്ക് അവകാശമുണ്ട്. കാരണം പ്രതീഷ് ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മാറിലെ ചൂടേറ്റാണ് അവൾ ഉറങ്ങിയത്. ഞാനാണ് അവൾക്ക് ഭക്ഷണം വാരി കൊടുത്തത്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഞാനാണ് അവളുടെ കൈ പിടിച്ച് നടത്തി കൊടുത്തത്. അപ്പോ എന്നെന്ന് അമ്മേന്ന് അവളെ വിളിച്ചത് അത് എന്നെയാണ്. അപ്പൊ പിന്നെ അതിൽ കൂടുതൽ അവകാശം എന്തു വേണം അനിരുദ്ധേ? എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടിയേ മതിയാവുള്ളൂ. അത് ഏതൊക്കെ ഇതായാലും ശരി, എനിക്ക് വേറൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സരസ്വതി അമ്മ അയ്യോ ഓടിവായോ ഓടിവായോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അയ്യോ സുമിത്രയെ സുമിത്രയെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും വിളിക്കുന്നുണ്ട്. അനന്യെ അനിരുദ്ധേ ഓടിവായോ ഇവിടുത്തെ സുമിത്രയ്ക്ക് എന്നിങ്ങനെ പറയുകയാണ്. ഇവർ രണ്ടുപേരും ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. ഇനി സുമിത്രയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye bye. Take care.